Ernakulam ജില്ലയിൽ Kalamassery കുസാറ്റിനടുത്തായി 20 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Kalamassery CUSAT മെയിൻ ഗേറ്റിന് ഓപ്പോസിറ്റായാണ് നിങ്ങൾ ഈ കാണുന്ന 20 സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. കിഴക്ക് ദർശനത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്ന ഈ സ്ഥലം ലോഡ്ജ്, ഹോട്ടൽ, ഓഫീസ് ബിൽഡിംഗ് തുടങ്ങിയ എല്ലാവിധ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. 102 അടിയോളം റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ ഹോസ്പിറ്റൽ, സ്കൂൾ, കോളേജ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ Kalamassery കുസാറ്റിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 20 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 20 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 6381500650. നമ്പർ ഒരിക്കൽ കൂടി 6381500650.